ഗൈസ്, പച്ചക്കറികൾ ഇഷ്ടമില്ലാത്ത ആരുമില്ല. പ്രത്യേകിച്ച് നാടൻ സാധനങ്ങളും കൂടിയാണെങ്കിൽ അടിപൊളിയാണ്. അങ്ങനെ ഒരു വിഭവമാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം ചെറുപയർ കഴുകി വൃത്തിയാക്കി വിസിലടിക്കാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കറിൽ വെച്ചു. ഇത് നമ്മുടെ വാഴപ്പിണ്ടിയാണ്, നാരൊക്കെ കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഇത് നമ്മുടെ പയറിവിടെ വെന്ത് സെറ്റായി. ഇനി അതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും ഞാൻ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒരു വിസിലും കൂടെ നമുക്ക് അടിക്കാൻ വയ്ക്കാം. അതോടൊപ്പം നമുക്കിനി അതിനായിട്ട് ചെറിയൊരു അരപ്പും കൂടെ തയ്യാറാക്കണം. അതിനായി മിക്സിന്റെ ജാറിലേക്ക് തേങ്ങ, സവാളയുടെ ചെറിയൊരു കഷ്ണം, കറിവേപ്പില, പച്ചമുളക്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് നമുക്ക് ഒതുക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ സെറ്റായി. അതോടൊപ്പം നമ്മുടെ കുക്കറിൽ വേകാൻ വെച്ച പയറും വാഴപ്പിണ്ടിയും കറക്റ്റായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്നതിന് വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്കതിലേക്ക് ചെറുതായി ഒന്ന് കടുക് താളിച്ചെടുക്കാം. അതിനായി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് സെറ്റായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന അരപ്പൊക്കെ ചേർത്ത് ചെറുപയറും വാഴപ്പിണ്ടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ചെറുപയർ വാഴപ്പിണ്ടി തോരനിവിടെ സെറ്റാണ്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.